ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ വൺ വൈൽഡ് മൊമെന്റ് എന്ന സിനിമയെ പറ്റിയാണ്. ഒരു അച്ഛന്റെയും മകളുടെ കൂട്ടുകാരുടെയും അവിഹിത ബന്ധമാണ് ഈ സിനിമ പറയുന്നത്. ആന്റണിയും ലോറന്റും വലിയ സുഹൃത്തുക്കളാണ്. ഇരുവരും ഭാര്യയുമായി ബന്ധം വേർപിരിഞ്ഞവരാണ്. ഇവർക്ക് രണ്ടാൾക്കും ഓരോ മക്കളുമുണ്ട്. ആന്റണിയുടെ മകളുടെ പേര് ലോന എന്നാണ്. ലോറന്റിന്റെ മകളിന്റെ പേര് മരിയ എന്നുമാണ്. ലോനയും മരിയയും വലിയ സുഹൃത്തുക്കളാണ്. അങ്ങനെ മക്കളുടെ സന്തോഷത്തിന് വേണ്ടി അച്ഛനമ്മമാരും മക്കളും ഒരുമിച്ച് ഒരു ട്രിപ്പ് പോകുന്നു. അവർ ഒരു ദ്വീപിലേക്കാണ് ട്രിപ്പ് പോകുന്നത്. ആന്റണിയുടെ തള്ളു കേട്ട് മക്കൾ വേഗം ഹെഡ്സെറ്റ് എടുത്തു വയ്ക്കുന്നു. അങ്ങനെ അവർ താമസ സ്ഥലത്തെത്തുന്നു. ആന്റണി മുൻപ് ഇവിടെ താമസിച്ചിട്ടുണ്ട്. ആന്റണിയുടെ ജന്മസ്ഥലമാണിത്. ആ സ്ഥലത്ത് ഒരു പഴയ കെട്ടിടമാണുള്ളത്. അത് കണ്ടപ്പോൾ തന്നെ മക്കൾക്ക് അവിടെ മടുത്തു. അവർ അവിടെ താമസിക്കാൻ ഒരുങ്ങുന്നു. മക്കൾ അവരുടെ സൂട്ട് കേസ് എടുത്ത് മുകളിലെ റൂമിൽ കൊണ്ടുവയ്ക്കുന്നു. അവിടെ ഒരു ചത്ത എലിയെ കണ്ട് അവർ പേടിക്കുന്നു. ശബ്ദം കേട്ട് ലോറന്റ് അവിടേക്ക് ഓടി വന്നു. ലോറന്റ് ആ എലിയെ വാലിൽ പിടിച്ച് ലോനയുടെയും മറിയയുടെ നേരെയും നീട്ടി അവരെ പേടിപ്പിച്ചു. ഇത്രയേ ധൈര്യമുള്ളൂ എന്ന് ലോറന്റ് ലോനയോട് ചോദിച്ചു. ഈ സമയം ആന്റണി തന്റെ അച്ഛന്റെയും അമ്മയുടെയും കല്ലറയിൽ പോകുന്നു. എന്നാൽ മക്കൾക്ക് രണ്ടുപേർക്കും ഫോണിൽ റേഞ്ച് ഇല്ല എന്ന് ലോറന്റിന്റെ അടുത്ത് കംപ്ലൈൻറ്റ് പറയുന്നു. ആകെ അവിടെ ആ കല്ലറയുടെ അടുത്ത് ചെന്നാൽ മാത്രമേ റേഞ്ച് കിട്ടൂ എന്ന് അവർക്ക് മനസ്സിലാകുന്നു. അവർ ലാപ്ടോപ്പ് കൊണ്ടുചെന്ന് കല്ലറയുടെ മുകളിൽ ഇരുന്ന് ഫേസ്ബുക്ക് ഒക്കെ നോക്കുന്നു. അവർ അന്ന് രാത്രി പുറത്തു പോകാൻ തീരുമാനിക്കുന്നു. മരിയ ലോറന്റിന്റെ അടുത്ത് ചെന്ന് രാത്രി പുറത്തേക്ക് പോകാൻ അനുവാദം വാങ്ങുന്നു. ലോറന്റ് അവൾക്ക് പോകാൻ അനുവാദം കൊടുക്കുന്നു. രാത്രി ഒരു ടാക്സി വരുന്നു. ആന്റണിയും ലോറന്റും ടാക്സിക്കാരനോട് എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുന്നു. അയാൾ അടുത്തുള്ള ക്ലബിലേക്കാണ് എന്ന് പറയുന്നു. മരിയയും ലോറന്റും കാറിൽ കയറി പോകുന്നു. കാറിൽ കയറി അവർ വേഷം മാറുന്നു. ടാക്സി ഡ്രൈവറുടെ കൺട്രോൾ പോകുന്നു. ലോറയും മരിയയും ക്ലബിലെത്തുന്നു. അവർ അടിച്ചു പൂസാകുന്നു. അവിടെ കണ്ട പയ്യനുമായി രണ്ടുപേരും സ്മൂച്ച് അടിക്കുന്നു. അവർ ഒരുമിച്ച് ഡാൻസ് ഒക്കെ കളിക്കുന്നു. പോകാൻ നേരത്ത് പയ്യന്മാർ അവരുടെ വീഡിയോ എടുക്കുന്നു. പെട്ടെന്ന് രണ്ടുപേരും വീഴുന്നു. അപ്പോൾ അവരുടെ പിന്നാമ്പുറം പയ്യന്മാർ കാണുന്നു. പരിപാടിയൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും നല്ല ഫിറ്റായി പയ്യന്മാരുടെ ബൈക്കിൽ വരുന്നു. ഇത് ആന്റണിയും ലോറന്റും കാണുന്നു. ആന്റണിയും ലോറന്റും ദേഷ്യപ്പെടുന്നു. എന്നാൽ മക്കൾ രണ്ടുപേരും അത് മൈൻഡ് ചെയ്തില്ല. അടുത്ത ദിവസം അവർ എല്ലാവരും ചേർന്ന് മല കയറാൻ പോകുന്നു. ലോന ലോറന്റിന്റെ കൂടെ കൂടുന്നു. മരിയ ആന്റണിയുടെ കൂടെയും. ലോനയും ലോറന്റും ചേർന്ന് ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടിയിലേക്ക് ഇറങ്ങുന്നു. ലോറന്റ് ലോനയ്ക്ക് ധൈര്യം കൊടുക്കുന്നു. അവർ രണ്ടുപേരും ഇറങ്ങി പകുതി എത്തിയപ്പോൾ ലോനയ്ക്ക് പേടിയാകുന്നു. ലോറന്റ് ലോനയുടെ ബാക്കിൽ വന്നു അവളെ പിടിക്കുന്നു. അപ്പോൾ ലോനയ്ക്ക് ആശ്വാസമായി. ലോറന്റ് അവളെ ശ്രദ്ധയോടെ താഴെ ഇറക്കുന്നു. താഴെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ലോറന്റ് ഒരു പാറപ്പുറത്ത് കിടക്കുന്നു. ലോന ലോറന്റിന്റെ അടുത്ത് വന്ന് ചേർന്ന് കിടക്കുന്നു. അവൾക്ക് ലോറന്റിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മരിയയും ആന്റണിയും അവിടേക്ക് എത്തി. ലോറന്റ് മരിയയുടെ ഡ്രസ്സ് ഊരിക്കൊടുക്കുന്നു. എന്നാൽ ലോന തനിയെ ഡ്രസ്സ് മാറുന്നു. അവൾ മനഃപൂർവ്വം അവളുടെ അമ്മിഞ്ഞ ലോറന്റിന് കാണിച്ചു കൊടുത്തു. ലോറന്റ് അത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ലോറന്റ് പതിയെ ആന്റണി കാണാതെ ലോനയെ നോക്കി. അത് അവൾ വ്യക്തമായി കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
അന്ന് രാത്രി ആന്റണി വഴിയിൽ കണ്ട ഒരു സുന്ദരിയെ വളയ്ക്കാനായി പോകുന്നു. അപ്പോൾ ലോനയും മരിയയും ലോറന്റും ചേർന്ന് ബീച്ചിലേക്ക് പോകുന്നു. ലോനയും മരിയയും അടിച്ചു പൂസായി ഡാൻസ് കളിക്കുന്നു. എന്നാൽ ആ സമയം ലോറന്റ് ഒരു സുന്ദരിയെ വളച്ചെടുക്കുന്നു. അവർ രണ്ടെണ്ണം അടിക്കുന്നു. അവളുമായി സംസാരിക്കുന്നു. ഇതിൽ ലോന കാണുന്നു. അവൾ അത് മരിയയോട് പറയുന്നു. മരിയ അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞു വേറെ ഒരുത്തനുമായി ഡാൻസ് കളിക്കുന്നു. എന്നാൽ ലോനയ്ക്ക് അത് സഹിക്കാനാകുന്നില്ല. അവൾ ലോറന്റിൻ്റെ അടുത്തേക്ക് പോകുന്നു. ലോറന്റിനെ വിളിച്ച് മരിയയുടെ അടുത്തേക്ക് പോകുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മരിയ ഡാൻസ് കളിക്കാൻ പോകുന്നു. ആ സമയം ലോറന്റും ലോനയും ചേർന്ന് ഡാൻസ് കളിക്കുന്നു. അവർ കൂടുതൽ അടുക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ലോനയ്ക്ക് കടലിൽ പോകണമെന്ന് പറയുന്നു. അങ്ങനെ ലോനയും ലോറന്റും ചേർന്ന് ആരുമില്ലാത്ത ഒരു സൈഡിലേക്ക് പോകുന്നു. ലോന ഡ്രസ്സ് ഒക്കെ ഊരി കടലിൽ ഇറങ്ങുന്നു. ലോറന്റ് ലോനയുടെ എല്ലാം കണ്ടു. ലോറന്റും കടലിൽ ഇറങ്ങുന്നു. ലോനയ്ക്ക് പെട്ടെന്ന് കൺട്രോൾ പോയി. അവൾ ലോറന്റിന് മേൽ ചാടിക്കയറിയിരുന്ന് ഒരു ഉമ്മ കൊടുക്കുന്നു. ലോറന്റ് അവളെ തട്ടിമാറ്റുന്നു. ലോന പെട്ടെന്ന് വിഷമിച്ചു കരയിൽ പോയി ഇരിക്കുന്നു. ലോറന്റ് വന്ന് അവളെ ആശ്വസിപ്പിക്കുന്നു. വീണ്ടും ലോന ലോറന്റിന് ഉമ്മ വയ്ക്കുന്നു. ലോറന്റ് അത് തടയാൻ ശ്രമിക്കുന്നു. പക്ഷേ ലോന സമ്മതിച്ചില്ല. ലോറന്റിനും ആ പരിപാടി ഇഷ്ടപ്പെട്ടു. അവർ രണ്ടുപേരും അടിപൊളി പരിപാടി നടത്തി. അടുത്ത ദിവസം കാലത്ത് ലോറന്റ് പല്ല് തേക്കുമ്പോൾ ലോന വന്ന് കെട്ടിപ്പിടിച്ചു ഉമ്മ കൊടുക്കുന്നു. ലോറന്റ് ആകെ ഞെട്ടിപ്പോയി. ലോറന്റ് ലോനയെ തട്ടിമാറ്റി. ലോറന്റിനു ഇന്നലെ നടന്ന സംഭവത്തിൽ വലിയ കുറ്റബോധം തോന്നുന്നു. ലോന അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ പുറത്തേക്ക് പോകുന്നു. അവിടെ മരിയയും ആന്റണിയും ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് മരിയ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ലോന ഇട്ടിരിക്കുന്ന ഷഡ്ഡി ലോറന്റിൻ്റെയാണ്. ഇന്നലെ നടന്ന സംഭവത്തിൽ അത് മാറിപ്പോയത് ലോന ശ്രദ്ധിച്ചില്ല. മരിയയ്ക്ക് ചെറിയ സംശയം തോന്നുന്നു. മരിയ ലോനയോട് ഷഡ്ഡിയെപ്പറ്റി ചോദിക്കുന്നു. ലോനയ്ക്ക് പണി പാളിയെന്ന് മനസ്സിലാകുന്നു. അവൾ വിഷയം മാറ്റാൻ നോക്കുന്നു. എന്നാൽ മരിയയ്ക്ക് ഏതാണ്ടൊക്കെ പിടികിട്ടി. അപ്പോഴേക്കും ലോറന്റ് അവിടേക്ക് വന്നു. മരിയയ്ക്ക് കാര്യം മനസ്സിലായി. അവൾ ലോറന്റിൻ്റെ മുഖത്തേക്ക് എല്ലാം അറിഞ്ഞ പോലെ നോക്കുന്നു. മരിയ ലോറന്റിനെയും ലോനയെയും മാറി മാറി നോക്കി. അവർ ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്നു. എന്നാൽ മരിയയ്ക്ക് എല്ലാം മനസ്സിലായെങ്കിലും അവൾ ഒന്നും അറിയാത്ത മട്ടിൽ ഇരുന്നു. അടുത്ത ദിവസം അച്ഛനും മക്കളും ചേർന്ന് ബീച്ചിൽ വരുന്നു. ആന്റണിയും ലോറന്റും വായ നോക്കാൻ ഇറങ്ങുന്നു. അവർ പലരെയും നോക്കി വെള്ളമിറക്കുന്നു. അപ്പോൾ അവിടെ ലോന ബിക്കിനിയിൽ കിടക്കുന്നത് കാണുന്നു. ആന്റണിയും ലോറന്റും അവളുടെ അടുത്ത് ചെന്നിരുന്നു. ലോന ലോറന്റിനോട് പുറത്ത് ലോഷൻ പുരട്ടി കൊടുക്കാൻ പറയുന്നു. ലോറന്റ് നിന്റെ അച്ഛനോട് പോയി പറയാൻ പറയുന്നു. ആന്റണി ഞാൻ വായിക്കാണ് ലോറന്റിനോട് പുരട്ടി കൊടുക്കാൻ പറയുന്നു. അപ്പോൾ ലോന പുറം തിരിഞ്ഞു കിടക്കുന്നു. ലോറന്റ് ലോഷൻ എടുത്ത് ലോനയുടെ പുറത്ത് പുരട്ടി കൊടുത്തു. അപ്പോൾ ലോന ലോറന്റിൻ്റെ കൈയെടുത്ത് അവളുടെ ചന്തിയിൽ വയ്ക്കുന്നു. എന്നാൽ ലോറന്റ് ആ പരിപാടി നിർത്തി അവിടെ നിന്ന് ചാടി എണീക്കുന്നു. ലോറന്റ് മരിയ എവിടെയെന്ന് അന്വേഷിക്കുന്നു. അവൾ വേറെ ഒരു പയ്യൻ്റെ കൂടെ ഇരിക്കുന്നത് അവർ കാണുന്നു. ഞാൻ വെള്ളത്തിലേക്ക് പോകാണെന്ന് പറഞ്ഞ് ലോറന്റ് അവിടെ നിന്ന് പോകുന്നു. ലോന ഞാനും ഉണ്ടെന്ന് പറഞ്ഞ് പുറകെ പോകുന്നു. എനിക്ക് ഒറ്റയ്ക്ക് നിന്നതാണ് ഇഷ്ടമെന്ന് ലോറന്റ് പറയുന്നു. ലോന അതൊന്നും വകവച്ചില്ല. ഇന്നലെ നമ്മൾ ഇവിടെ വെച്ചാണ് ചുംബിച്ചതെന്ന് ലോന പറയുന്നു. ഇത് സിനിമയല്ല, ഇന്നലെ നടന്നത് നടന്നു, ഇന്ന് ഇനി അത് ഉണ്ടാകില്ല എന്ന് ലോറന്റ് പറയുന്നു. നിന്റെ അച്ഛൻ എൻ്റെ നല്ല സുഹൃത്താണ്. നീ നീ അദ്ദേഹത്തിൻ്റെ മകളാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. മാത്രമല്ല നിനക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടില്ല. എല്ലാം നിനക്ക് കുട്ടികളിയാണ് എന്നൊക്കെ ലോറന്റ് പറയുന്നു. നമ്മൾ ഇന്നലെ ഉമ്മ വെച്ചില്ലേ, അപ്പോൾ നിന്റെ കണ്ണിൽ എന്നോടുള്ള സ്നേഹം ഞാൻ കണ്ടു എന്ന് ലോന പറയുന്നു. അവൾ പതിയെ വെള്ളത്തിനടിയിൽ കാലുകൊണ്ട് ലോറന്റിനെ വരിഞ്ഞു മുറുക്കുന്നു.
ലോറന്റ് അതൊക്കെ തട്ടിമാറ്റി അവിടെ നിന്ന് പോകുന്നു. ഇതെല്ലാം മരിയ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് അത് അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഇതൊക്കെ കാണുന്ന മരിയയ്ക്ക് കൂടുതൽ ടെൻഷനാകുന്നു. അന്ന് രാത്രി മരിയ ഒറ്റയ്ക്ക് ക്ലബിലേക്ക് പോകുന്നു. ലോറന്റ് അത് ചോദ്യം ചെയ്യുന്നു. അവൾ ഷഡ്ഡിയുടെ കാര്യം ചോദിക്കുന്നു. ലോറന്റിന് ഉത്തരം മുട്ടുന്നു. അവൾ ലോറന്റുമായി തല്ലിട്ട് ക്ലബിലേക്ക് പോകുന്നു. എന്നാൽ ലോന എവിടേക്കും പോകുന്നില്ല. രാത്രി ആന്റണി ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ലോന ലോറന്റെ മുറിയിലേക്ക് വരുന്നു. ലോറ ലോറന്റെ അടുത്ത് വന്ന് കിടക്കുന്നു. ലോറന്റ് അവളോട് പോകാൻ പറയുന്നു. എന്നാൽ അവൾ ലോറന്റിന്റെ അടുത്തേക്ക് കൂടുതൽ ചേർന്ന് കിടക്കാൻ തുടങ്ങി. അവൾ ലോറന്റിനെ കെട്ടിപ്പിടിച്ചു. അവളെ ലോറന്റ് തട്ടിമാറ്റി തിരിഞ്ഞു കിടക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ഉറങ്ങിപ്പോയി. രാവിലെ ആയപ്പോൾ ലോറന്റ് ഞെട്ടിപ്പോകുന്നു. ലോനയോട് പോകാൻ പറയുന്നു. അപ്പോഴേക്കും മരിയ അവിടേക്ക് വരുന്നത് ലോറന്റ് കാണുന്നു. ലോനയോട് റൂമിൽ നിന്ന് പോകാൻ ലോറന്റ് പറയുന്നു. എന്നാൽ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഞാൻ പോകാമെന്ന് ലോന പറയുന്നു. ഒടുവിൽ ഒരു നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ലോറന്റ് അവളെ ഇഷ്ടമാണെന്ന് പറയുന്നു. ലോന പതിയെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. എന്നാൽ ഇത് മരിയ കാണുന്നു. മരിയ റൂമിൽ വന്ന് കിടക്കുന്നു. അപ്പോൾ ലോന മരിയയോട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറയുന്നു. നീ ഒന്നും പറയണ്ട എന്ന് അവൾ പറയുന്നു. നിന്റെ അച്ഛനെ എനിക്കിഷ്ടമാണ്, ഞങ്ങൾ പ്രേമത്തിലാണ് എന്നൊക്കെ ലോന മരിയയോട് പറയുന്നു. നീ ഒരു വേശ്യയാണ് എന്ന് മരിയ പറയുന്നു. ഇനി നീ ഒന്നും പറയണ്ട എന്നും പറഞ്ഞ് റൂമിൽ നിന്ന് മരിയ പുറത്തേക്ക് പോകുന്നു പറയുന്നു. ഉറക്കമുണർന്ന ആന്റണി തന്റെ റൂമിൽ മരിയയെ കാണുന്നു. നീ എന്താണ് ഇവിടെ എന്ന് ആന്റണി ചോദിക്കുന്നു. അവൾ ഉറങ്ങാണെന്ന് പറയുന്നു. എന്നാൽ മറ്റു കാര്യങ്ങളൊന്നും ആന്റണിക്ക് മനസ്സിലായില്ല. ലോറന്റിനെ കുറച്ച് കഴിഞ്ഞപ്പോൾ മരിയയുടെ റൂമിലേക്ക് പോകുന്നു. അപ്പോൾ മരിയ അവിടെ കിടന്ന് കരയുന്നത് കാണുന്നു. അടുത്ത ദിവസം ആന്റണിയും ലോനയും വാട്ടർ ബൈക്ക് ഓടിക്കാൻ പോകുന്നു. എന്നാൽ ലോനയ്ക്കും ആന്റണിക്കും ലൈസൻസ് ഉണ്ടായിരുന്നില്ല. എന്നാൽ ലോറന്റിന് ലൈസൻസ് ഉണ്ട്. ആന്റണി ലോറന്റിനോട് ലോനയെ വാട്ടർ ബൈക്കിൽ കൊണ്ടുപോകാൻ പറയുന്നു. ലോറന്റ് ഒഴിയാൻ ശ്രമിക്കുന്നു. എന്നാൽ ലോന എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പോകുന്നു. ലോറന്റ് പെട്ടെന്ന് ഭയന്ന് ഓക്കെ പറയുന്നു. അത് കണ്ടപ്പോൾ ആന്റണിക്ക് എന്തോ സംശയം തോന്നുന്നു. ലോറന്റ് ലോനയെ വാട്ടർ ബൈക്കിൽ കൊണ്ടുപോകുന്നു. ലോറന്റ് വളരെ സ്പീഡിൽ ബൈക്ക് ഓടിക്കുന്നു. ലോന ലോറന്റിനെ മുറുകെ പിടിക്കുന്നു. അവൾക്ക് പേടിയാകുന്നു എന്ന് അവൾ പറയുന്നു. ലോറന്റ് അവളെ കൂടുതൽ പേടിപ്പിക്കുന്നു. ഇതെല്ലാം മരിയ കാണുന്നു. ആന്റണി മരിയയുടെ അടുത്തേക്ക് വരുന്നു. നീ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നൊക്കെ ആന്റണി ചോദിക്കുന്നു. ആന്റണി മരിയയെ ഉപദേശിക്കുന്നു. വൈകിട്ട് നാലുപേരും ചേർന്ന് ചീട്ട് കളിക്കുന്നു. അതിനിടയ്ക്ക് ലോന ലോറന്റെ മേൽ കാലുകൊണ്ട് പരിപാടി ആരംഭിക്കുന്നു. എന്നാൽ ഇതെല്ലാം മരിയയ്ക്ക് കാണാമായിരുന്നു. അവൾ ലോറന്റിനോട് പഴയ കാമുകി അമാൻഡിനെ പറ്റി ചോദിക്കുന്നു. ആരാണ് അമാൻഡിന എന്ന് ലോന ചോദിക്കുന്നു. അത് ഒരു ആറ്റം ചരക്കാണെന്ന് ആന്റണി പറയുന്നു. അത് കേട്ടപ്പോൾ ലോനയ്ക്ക് വിഷമമാകുന്നു. ലോനയ്ക്ക് വിഷമമാകാൻ തന്നെയാണ് മരിയ ഇക്കാര്യം അവിടെ അവതരിപ്പിച്ചത്. മരിയ അമാൻഡിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ലോറന്റിനോട് പറയും. മരിയ കളി നിർത്തി എണീറ്റു പോകുന്നു. ലോനയും കളിക്കുന്നില്ല എന്ന് പറയുന്നു. ആന്റണി അവിടെ നിന്ന് പോകുന്നു. ലോന ലോറന്റിനോട് ആരാണ് ആ അമാൻഡിന എന്ന് ചോദിക്കുന്നു. നീ നിന്റെ കാര്യം നോക്കാൻ ലോറന്റ് പറയുന്നു. ലോനയ്ക്ക് ദേഷ്യം വരുന്നു. അവൾ ലോറന്റിന്റെ അടുത്ത് വന്ന് ഒരു അടിപൊളി സ്മൂച്ച് കൊടുക്കുന്നു. ലോറന്റ് അവളെ തള്ളിമാറ്റി ഇനി ഈ പരിപാടി നടക്കില്ല എന്ന് പറയുന്നു. ലോനയ്ക്ക് വലിയ സങ്കടമായി. അവൾ കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോകുന്നു. അവിടെ ചെന്ന് ലോറന്റിന്റെ ഫോട്ടോസ് നോക്കി കരയുന്നു. അടുത്ത ദിവസം രാവിലെ ലോന ആന്റണിയുടെ റൂമിലേക്ക് വന്ന് ബെഡിൽ കിടക്കുന്നു. ആന്റണി എന്താണ് എന്റെ മോളോട് സങ്കടം എന്ന് ചോദിക്കുന്നു. അവൾ ഒരാളെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നു. അയാൾക്ക് ഒരല്പം വയസ്സ് കൂടുതലാണെന്ന് പറയുന്നു. ആന്റണിയുടെ തന്നെ പ്രായം കാണുമെന്ന് അവൾ പറയുന്നു. ആന്റണിയും ലോനയും വഴക്കടിക്കുന്നു. ഇതെല്ലാം മരിയയും ലോറന്റും താഴെ ഇരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അടുത്ത ദിവസം ആന്റണി മരിയയോട് ആരാണ് ലോനയുടെ കാമുകൻ എന്ന് ചോദിക്കുന്നു. എനിക്കറിയില്ല എന്ന് അവൾ പറയുന്നു. നിങ്ങൾക്ക് ശരിക്കും അയാളെ കണ്ടുപിടിക്കണമെങ്കിൽ അവളുടെ ഫോൺ എടുത്തു നോക്കിയാൽ പോരെ എന്ന് അവൾ പറയുന്നു. അടുത്ത ദിവസം ലോനയും മരിയയും കറങ്ങാൻ പോകുമ്പോൾ ആന്റണി അവളുടെ ഫോൺ എടുത്തു നോക്കുന്നു.
എന്നാൽ ലോക്ക് ഉള്ളതിനാൽ അയാൾ ആ ശ്രമം ഉപേക്ഷിക്കുന്നു. ഞാനും ലോനയും ഒരു ഡിന്നറിന് പോകാം, ഞാനെല്ലാം പറഞ്ഞു ശരിയാക്കാം എന്ന് ലോറന്റ് പറയുന്നു. ആന്റണി അത് സമ്മതിക്കുന്നു. രാത്രി ലോനയും ലോറന്റും ചേർന്ന് ഡിന്നറിന് പോകുന്നു. അവർ ഈ കാര്യം സംസാരിക്കുന്നു. എന്താണ് നിനക്ക് എന്നെ ഇഷ്ടമല്ലാത്തതെന്ന് ലോന ലോറന്റിനോട് ചോദിക്കുന്നു. നീ എൻ്റെ ഫ്രണ്ടിൻ്റെ മകളാണെന്ന് പറയുന്നു, അതാണ് കാരണം എന്ന് ലോറന്റ് പറയുന്നു. ഡിന്നർ കഴിഞ്ഞ് ലോനയും ലോറന്റും വീട്ടിലെത്തുന്നു. ആരാണെന്ന് മനസ്സിലായോ എന്ന് ആന്റണി ചോദിക്കുന്നു. ആരാണെന്ന് പറഞ്ഞില്ല, പക്ഷേ ഒരു ക്ലൂ കിട്ടിയെന്ന് ലോറന്റ് പറയുന്നു. ഡി ജെ ആണോ എന്ന് സംശയമുണ്ടെന്ന് ലോറന്റ് കള്ളം പറയുന്നു. എന്നാൽ ആന്റണി അയാളെ തേടിപ്പോകുന്നു. രാത്രി ക്ലബിൽ പോയി അയാളെ അടിക്കുന്നു. അടുത്ത ദിവസം മരിയയും ലോറന്റും ലോനയുടെ കാര്യം പറഞ്ഞു വഴക്കടിക്കുന്നു. അങ്ങനെ ലോനയുടെ കാര്യം ആന്റണിയുടെ അടുത്ത് പറയാൻ ലോറന്റ് തീരുമാനിക്കുന്നു. അന്ന് ഉച്ചയ്ക്ക് അവർ വേട്ടയാടാൻ പോകുന്നു. ആ കാട്ടിൽ വെച്ച് ആരുമില്ലാത്ത നേരത്ത് ലോറന്റ് ഞാനാണ് ലോന പറയുന്ന കാമുകൻ എന്ന് ആന്റണിയോട് പറയുന്നു. ആന്റണി ലോറന്റുമായി വഴക്കടിക്കുന്നു. ആന്റണി ലോറന്റിനെ മർദ്ദിക്കുന്നു. ആന്റണി ലോറന്റിനെ ആ കാട്ടിൽ തനിച്ചാക്കി അവിടെ നിന്ന് പോകുന്നു. ആ സമയം ലോന എല്ലാ കാര്യങ്ങളും മരിയയോട് പറയുന്നു. ഞാനാണ് ഇതിനെല്ലാം കാരണക്കാരി എന്ന് അവൾ പറയുന്നു. ലോറന്റ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അവൾ പറയുന്നു. അവർ ഒരുമിച്ച് പാർട്ടിക്ക് പോകുന്നു. രാത്രി ലോറന്റ് ഒറ്റയ്ക്ക് നടന്ന് വീട്ടിലെത്തുന്നു. ലോറന്റ് എല്ലാം പാക്ക് ചെയ്ത് പോകാൻ ഒരുങ്ങുന്നു. ലോറന്റ് മരിയ വരാൻ കാത്തിരിക്കുന്നു. രാവിലെ ആയപ്പോൾ മരിയയും ലോനയും വരുന്നു. രണ്ടുപേരുടെയും മുഖത്ത് ചോര പൊടിഞ്ഞിരിക്കുന്നത് കണ്ട് ലോന എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. ആന്റണി ഒന്നും പറ്റിയില്ല, ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുകയാണെന്ന് പറയുന്നു. ആന്റണിയുടെ മറുപടി കേട്ട് ലോറന്റ് ഞെട്ടിപ്പോയി. മരിയയ്ക്ക് എല്ലാം മനസ്സിലാകുന്നു. അവൾ നേരെ റൂമിലേക്ക് പോകുന്നു. ആന്റണി ലോനയെ നോക്കി ചിരിക്കുന്നു. അവൾ ലോറന്റിനെ നോക്കുന്നു. ലോറന്റ് അവളെ നോക്കുന്നു. ലോന ലോറന്റിനെ നോക്കി ചിരിക്കാൻ തുടങ്ങുന്നു. ഒരു പുതിയ തുടക്കത്തിന് അവൾ ഒരുങ്ങുകയാണ്. ആ ചിരിയിൽ പല രഹസ്യങ്ങളും അവൾ ഒളിപ്പിച്ചു വച്ചിരുന്നു. ഇങ്ങനെ സിനിമ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ പോയി ഒരു കൈക്രിയ നടത്താൻ അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.